അപ്പൊ ശിവനും ശിവാട്ടനും പാർവതിയും കൈലാസത്തിൽ ഇങ്ങനെ പകിട കളിച്ചോണ്ടിരിക്കുകയാണ്. പകിട കളിക്കാൻ അറിയാം? ഇല്ല. ആ, എന്നാ കളിക്കാം. പകിട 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 പകിട. 36. എന്നാ പറഞ്ഞോ, കളിച്ചോ, കയ്യെടുക്ക്, കളിച്ചോ. ഞാൻ 1 2 3 സ്റ്റാർട്ട് പറയുമ്പോ കളിക്കാൻ പാടുള്ളൂ. 1 2 3 സ്റ്റാർട്ട്. എടാ, അതിനൊരു ആ ഉന്തലൊരു അളക്കുണ്ടോ? നീ അടുത്തവന്റെ പെരടി കയറാനല്ല, ഒരളക്കം ഉണ്ടാവില്ലേ? ഇവൻ എന്താ പറഞ്ഞറിയാ, ഈ രവിയായിട്ട് വെറും അളക്കം. എനിക്ക് ഭ്രാന്താ. അവനാ പറഞ്ഞേ, അവനാ പറഞ്ഞേ. നീയല്ല. ആ, അപ്പൊ കളിക്കാം. 1 2 3 സ്റ്റാർട്ട്. ഒച്ചത് ശരിയായിട്ടില്ല, താളം കിട്ടിയില്ല. ആ, ഒന്നുകൂടി കളിക്കാം. 1 2 3 സ്റ്റാർട്ട്. ഞാൻ ചിലവരെ നീ വായിക്കുറിച്ചേ. ഞാൻ ചിലവരെ നോക്കുന്നു. നമുക്കെന്താ വേണ്ട ആദ്യം? ഇപ്പൊ എനക്ക് എത്ര വയസ്സായി? 60? 40? ആ, അല്ല അല്ല, 26 തോന്നൂലു. ശ്ശെ, എനിക്ക് പറയില്ല. 35 അങ്ങനെ പറയില്ല. 43 വയസ്സായി. എത്ര? 43. കണ്ടാ എത്ര തോന്നുന്നു? കണ്ടാ
36.
ബോബ കണ്ട ചായ പൊറോട്ട. കണ്ടാ എത്ര?
36.
36. നിന്റെ അമ്മേ. ആ, ഓള് പറഞ്ഞു കഴിഞ്ഞാ അല്ല, കണ്ടാ തോന്നുന്നു ഒരേ വയസ്സല്ലേ? കണ്ടാ 48. ആ ശരി, 43 വയസ്സായി. ഞാൻ കണ്ടാ അത്ര മോശമൊന്നുമല്ല, കാണാൻ വൃത്തിയുണ്ട്. ആളെല്ലാം പറയുന്നുണ്ട് രവി നീ നല്ല സുന്ദരനാന്ന്. പിന്നെ എന്തേ അവര് കണ്ടിണ്ടാവില്ല എന്നാ മൂക്കോട്ടെ പറയല്, എല്ലാരും പറയല്. മധുഭാഷയിൽ എപ്പോ പറയും രവി എന്നെ കാണാൻ എന്ത് രസമാണ് അങ്ങനെ പറയും. ആ, എല്ലാം പറയും. പക്ഷെ നമ്മളങ്ങനെ എന്തുണ്ടാവുമ്പോൾ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല അല്ലേ? 36 എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അഹങ്കരിക്കാൻ പാടില്ല അല്ലേ? ആ, അത്രേ തോന്നൂലു. ആ, അപ്പൊ ഈ 43 വയസ്സിലെ ഞാൻ ഇങ്ങനെ കളിക്കുന്നില്ലേ? പിന്നെ 16 വയസ്സിലെ നിങ്ങൾക്ക് കളിച്ചൂടെ? കളിച്ചൂടെ? അപ്പൊ ശിവാട്ടനും അന്നാ കളിക്കാം. 1 2 3 സ്റ്റാർട്ട്. ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടില്ല. ആ, അപ്പൊ നമ്മൾ കളിക്കാം. ലാസ്റ്റ് കളി ഉച്ചരെ കളിക്കണേ. 1 2.